ചൂട് കൂടിയതോടെ ജില്ല കാട്ടുതീ ഭീതിയിൽ. മലയോര മേഖലയിലെ ഉപയോഗശൂന്യവും അല്ലാത്തതുമായി കിടക്കുന്ന പറമ്പുകളിൽ ഏതു നിമിഷവും അഗ്നിബാധ ഉണ്ടായേക്കാം. ജനങ്ങൾ ജാഗ്രത പുലർത്തുന്നതിനൊപ്പം കാട്ടുതീ തടയുന്നതിന് ശ്രദ്ധ ചെലുത്തണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വേനൽ ചൂട് കൂടിയതോടെ മലയോര മേഖല കാട്ടുതീ ഭീഷണിയിലാണ്. വനമേഖലയിലടക്കം ഇപ്പോൾ കാട്ടുതീ രൂപപ്പെടുന്ന സാഹചര്യവുമുണ്ട്. മരങ്ങളും കല്ലുകളും പരസ്പരമുരഞ്ഞും മറ്റും കാട്ടുതീ ഉണ്ടാകുന്നതിനൊപ്പം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും വലിയ അഗ്നിബാധയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് കേരള ഫയർഫോഴ്സ് മുന്നറിയിപ്പും നൽകുന്നുണ്ട്.
ഇപ്പോൾ വേനൽക്കാലമാണ്. വേനൽക്കാല സമയത്ത് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ മലകളിലും അതോടൊപ്പം തന്നെ വിജനമായ സ്ഥലങ്ങളിലും പുല്ലുകൾ ഉണങ്ങാനും പെട്ടെന്ന് തീ പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഈ പുല്ലുകൾക്ക് തീയിടുകയോ അല്ലെങ്കിൽ സിഗരറ്റ് കുറ്റികൾ വലിച്ചെറിയുകയോ ചെയ്യാൻ പാടില്ലാത്തതാണ്. തീ കത്തുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കുക. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സോഷ്യൽ മീഡിയ വഴി കൊടുക്കുന്നുണ്ട്. എല്ലാ ജനങ്ങളും ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. വലിയ അപകടമാണ് ഉണ്ടാവുക. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വീട് വെച്ച് താമസിക്കുന്നവർ അവരുടെ ചുറ്റുമുള്ള ഉണക്ക കരിയിലകൾ, അതുപോലുള്ള അത്തരത്തിൽ തീ പിടിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കേണ്ടതും തീ പിടിക്കാൻ തീ പിടിച്ചാൽ തന്നെ ഉടൻ തന്നെ ഫയർഫോഴ്സിനെ അറിയിക്കുകയും വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഈ ഇത്തരത്തിലുള്ള തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പോകേണ്ടിയുള്ളൂ. കാരണം തീ അണയ്ക്കുന്ന സമയത്ത് തന്നെ ചുറ്റും തീ പടരാനുള്ള സാധ്യതയുണ്ട്. അവർ തീക്കകത്ത് അകപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ പുക ഇഷ്ടം പോലെ വരുന്നതുകൊണ്ട് പുക പുകയും വലിയ അപകടം സൃഷ്ടിക്കും. പൊതുജനങ്ങൾ പ്രത്യേകിച്ച് എല്ലാവരും തന്നെ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ, ഈ വേനൽക്കാലമാണ്, എല്ലാവരും തന്നെ വലിയ വളരെ വലിയ ശ്രദ്ധ കൊടുക്കണം.
ഉപയോഗശൂന്യമായി കിടക്കുന്ന പറമ്പുകളിൽ കരിഞ്ഞ പുല്ലുകളിൽ തീ പടരാനുള്ള സാഹചര്യം പൊതുജനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഒപ്പം അനാവശ്യമായി തീയിടുന്നതും സിഗരറ്റ് കുറ്റികളും മറ്റും വലിച്ചെറിയുന്നതും വലിയ അഗ്നിബാധയിലേക്ക് നയിച്ചേക്കാം. കൃഷിയിടങ്ങളിലെല്ലാം ഫയർ ലൈനുകൾ തെളിക്കുന്നത് അഗ്നിബാധ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് സഹായകരമാകും. അതോടൊപ്പം ഒറ്റപ്പെട്ട് കഴിയുന്നവർ ചുറ്റുപാടും തീ പടരാൻ സാധ്യതയുള്ള ഉണക്കമരങ്ങളും പുല്ലുകളും ഒഴിവാക്കണം. ഒപ്പം ഫയർ ബീറ്റുകൾ പോലുള്ള തീ കെടുത്താൻ ആവശ്യമായ സാമഗ്രികൾ കരുതുന്നത് സ്വയരക്ഷയ്ക്ക് സഹായകരമാകും. കൂടാതെ ട്രക്കിങ്ങിനും മറ്റും പോകുന്നവർ ഫയർ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതിന് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നു. തീയോടൊപ്പം ഉയരുന്ന പുകയും അപകടകാരിയാണ്. കൂടാതെ മലമുകളിലും മറ്റും തീ പടരുമ്പോൾ വലിയ പാറക്കഷ്ണങ്ങൾ താഴേക്ക് ഉരുണ്ടു വീഴുന്ന സാഹചര്യവും ഉണ്ടാകും. അതിനാൽ ഈ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി നിൽക്കാൻ ശ്രമിക്കണം. ഏതു സാഹചര്യത്തിലും നൂറ്റിയൊന്നിലേക്ക് വിളിക്കാമെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അയ്യപ്പൻകോവിൽ തോണിത്തടി പമ്പ് ഹൗസിന് സമീപമുണ്ടായ അഗ്നിബാധ കട്ടപ്പന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിയന്ത്രണ വിധേയമാക്കി.